ജയന്തി, അതേ, ചില വ്യൂവേഴ്സ് നമ്മളോട് ചോദിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് പ്രശ്നം എന്നാണ് ജയന്തിയുടെ പ്രശ്നം, എന്താണ് പ്രശ്നം എന്നാണ് ചിലർ ചോദിക്കുന്നത്. അതിനൊരു മറുപടി നമുക്ക് കൊടുക്കണം, കൃത്യമായ ഒരു മറുപടി ആയിരിക്കണം. അവർക്ക് അറിയാനായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ്. ഓക്കെ, അത് പറയാലോ, എന്താണ് പ്രശ്നം?
അത് കഴിഞ്ഞ യൂട്യൂബൊക്കെ ഇട്ടപ്പോൾ അതിൽ ഒരു പലതരം കമൻറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായി.
ഉം.
നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും കമൻറ്റൊക്കെ.
ഉം.
അതുപോലെ ലോഡ്ജിൽ നിന്ന് പിടിച്ച കേസ് ഇപ്പോഴും നിലവിൽ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞുള്ള ഡയലോഗ്, ഏഹ് കാപ്പെടുത്തിട്ട് ജയിലിലായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കണ്ട്.
ഉം. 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 ഉം.
ഇതൊക്കെ പച്ച കള്ളങ്ങളായ കമൻറ്റിൽ നമ്മൾ നമ്മളെ പ്രകോപിപ്പിക്കണത്.
ഉം. ഉം.
ഇതേപോലെ ഓരോ പ്രകോപനങ്ങളുണ്ടാകും. ഞാൻ ഒന്നാമത് ഒറ്റക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്.
ഉം. ഉം.
അപ്പം നമ്മൾ ജോലി ചെയ്തുകൊണ്ട് നമ്മളുടെ വരുമാനം കൊണ്ട് തന്നെ നമ്മൾ തുച്ഛമായ രീതിയിൽ ജീവിച്ചു പോകുമ്പോൾ നമ്മളെ മോശമായ രീതിയിൽ ഒറ്റക്ക് താമസിക്കുന്നവരെല്ലാം മോശക്കാരാണ്, ആരുമില്ലാതെ വന്നവരെല്ലാവരും മോശക്കാരാണെന്നുള്ളൊരു പൊതുവേ ഒരു ഇത്.
ഉം.
ഏയ് ബന്ധുക്കളും സ്വന്തക്കാരൊന്നും ഇല്ലാണ്ട് വന്നാൽ അവർ ഒക്കെ മോശക്കാരാണോ?
ഉം. ഉം.
ഏ ആ മോശ അപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥയെ കൂടി പലതരം ചൂഷണങ്ങൾ.
അല്ല അല്ല. ഉം.
അപ്പം നമ്മൾ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവാണ്ടിരിക്കാനാണ് പോലീസിനെ സമീപിക്കണത്.
ഉം.
അപ്പോൾ പോലീസുകാർ അപ്പം ഈ ഒറ്റക്കുള്ള സ്ത്രീ ആയതുകൊണ്ട് നിയമങ്ങൾക്ക് അനുകൂലമുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് എന്ത് ചെയ്യും, ഈ ചെയ്തവൻ എന്ത് ചെയ്യും, കോഴിനെ കട്ടകള വഞ്ചി കയറാൻ അവനറിയാലോ.
ഉം.
അപ്പം അവനെന്ത് ചെയ്യും, മോളിൽ ചെന്ന് രാഷ്ട്രീയ പാർട്ടികളെയും അവന് പറ്റിയവരൊക്കെ വിളിച്ച് അവിടെ വരും.
ഉം. ഉം. ഉം.
അപ്പം പിന്നെ ചെല്ലണ ആൾ വാദി പ്രതിയാവേണ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ.
ഉം.
പരാതിയായിട്ട് ചെല്ലണ ആൾ മോശക്കാരിയായി പിന്നെ.
ഉം.
ഏയ് ആൾക്കാർ സപ്പോർട്ടുള്ളവർക്കാണത്.
ഉം.
എന്നാൽ ഈ ഉദ്യോഗസ്ഥന്മാർ നോക്കണ്ടേ രണ്ട് വശത്തെയും പരാതികൾ എന്താണ്, ഏഹ് അവരോട് പറയാം, അവരൊട്ടോ നിങ്ങളങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കരുത്, അവരാരെയും ബുദ്ധിമുട്ടിക്കൂല, നിങ്ങളവരെയും ബുദ്ധിമുട്ടിക്കരുതെന്ന് പറഞ്ഞാൽ അവരന്തസ്സുണ്ട്.
ഉം.
ഏഹ് ഇതല്ല കാശ് മേടിച്ച് പോക്കറ്റിലിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ ഞാ നീ നമുക്ക് നീതി കിട്ടണില്ല.
ഉം. ഉം.
നമ്മൾ ഒരു വശം മാത്രമേ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേൾക്കരുത്, രണ്ട് വശത്തെ പരാതികളും പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേൾക്കണം.
ഉം.
അപ്പോഴേക്കും പിന്നെ അപ്പം പിന്നെയും അവനത് ലളിതരായി.
ഉം.
അപ്പം വീണ്ടും അപ്പം നമ്മളുടെ നമ്മളെ ദ്രോഹിക്കണേ.
ഉം.
അപ്പം പിന്നെ നമ്മൾക്ക് പ്രതികരിക്കാണ്ടിരിക്കാൻ പറ്റുമോ?
അപ്പോൾ
അപ്പം പ്ര അപ്പം പിന്നെ അപ്പം എന്നാ എങ്ങനെയെങ്കിലും അപ്പോഴേക്കും പോലീസുകാരന്മാർ ഞാൻ പറഞ്ഞ പോലെ നമ്പറൊക്കെ മേടിച്ച് നമ്മളെ ഇതിലാക്കാനും ഇതൊക്കെ ഓരോ ചൂഷണങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ആ ചൂഷണങ്ങളാണ്. അപ്പം നമ്മ അപ്പം അവരോടും പ്രതികരിക്കുമല്ലോ. പ്രതികരിക്കുമ്പോൾ അവർക്ക് അത് കുറച്ചിലായില്ലേ, ഉദ്യോഗസ്ഥരല്ലേ കാക്കിയിട്ടാ.
ഉം.
ഈ ഭൂലോകത്തിലെല്ലാ കാക്കിയിടുമ്പോൾ തീരുന്നതാണ്.
ഉം.
പക്ഷെ ഒരു ആരും നിസ്സഹായമായിട്ട് നിൽക്കണ ഒരു സ്ത്രീയുടെ ഒരു മാനസികാവസ്ഥയില്ലേ, അത് അവരുടെ ആ മനസ്സിലെ വേദന ഇവൻ്റെയൊക്കെ ഇടിത്തി പോലെ വന്ന് വീഴും.
ഉം. ഉം.
അത് ഇവർ മനസ്സിലാക്കിയിട്ടില്ല.
അതായത് ജയന്തി പറയുന്നത്, ജയന്തി ഒറ്റയ്ക്ക് താമസിക്കുകയാണ്.
അപ്പം അതാണ് ഏ ആ ആ
ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ പലരും ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നു.
അതെ
ആ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നതിനെതിരെ പോലീസിൽ പരാതി മറ്റുമായിട്ട് സമീപിക്കുന്നു.
ആ
പോലീസ് അവർ ഈ പ്രതികൾ പ്രതികളായിട്ടുള്ള ആളുകളുടെ സ്വാധീനത്തിന് വഴങ്ങി ഈ ജയന്തിയെ ഉപദ്രവിക്കുന്നു.
ആ അതെ.
ഇതാണ് ജയന്തി പറയുന്ന കാര്യത്തിൻ്റെ ഉള്ളടക്കം.
അപ്പം പോലീസിനോട് നമ്മ നിയമവശങ്ങൾ പറയുമ്പോൾ പോലീസിന് ഇഷ്ടപ്പെടൂല.
ഉം.
അവരാണല്ലോ ഏറ്റവും നിയമജ്ഞന്മാർ.
ഉം, ഉം.
അപ്പം അപ്പം പിന്നെ കോടതി ചെല്ലുമ്പോൾ ഈ കേസൊന്നും ഒരു കേസായിട്ട് എത്ര പ്രാവശ്യം മജിസ്ട്രേറ്റുമാരുടെ ഇവർക്ക് ചീത്തേട്ടുണ്ടെന്നാ.
അത് ശരി.
ആ കോടതി ചെന്നപ്പോഴേക്കാ ഇതൊക്കെ ഇല്ലാത്ത കാര്യങ്ങളല്ല. ഞാൻ ഉണ്ടായ മജിസ്ട്രേറ്റ് അടക്കം ഏത് മജിസ്ട്രേറ്റാണ് ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണെന്നൊക്കെ ഞാൻ ക്ലിയറായി പറയാൻ.
ഉം. ഉം.
എന്താ ഞാൻ നിങ്ങളോട് നേരോട് നെറിവോട് സംസാരിക്കുന്നത് സത്യങ്ങളുള്ള കാര്യങ്ങളാണ്, തെളിവുള്ള കാര്യങ്ങളാണ്.
ഉം. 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 ഉം.
മനസ്സിലായോ?
ഉം.
മജിസ്ട്രേറ്റ് വരെ താമസിച്ചിട്ട് മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ വരെ ആക്രമിച്ചിട്ട് പോലീസിനെ വിളിച്ചിട്ട് ചെല്ലാണ്ടിരുന്നിട്ടുള്ള പറവൂർ അവസ്ഥകളുണ്ടായിട്ടുണ്ട് കേട്ടാ.
ഉം. ഉം. ഉം.
അപ്പോഴും ഈ ജയന്തിയൊക്കെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
ഉം.
ഏയ് ഒരു ഒരു സ്ത്രീ, അതും ഒരു അതും മജിസ്ട്രേറ്റ് പദവിയിലിരിക്കുന്ന ഒരു സ്ത്രീയാണ്.
ഉം.
ആ ബഹുമാനപ്പെട്ട കോടതി വരെ വിളിച്ചിട്ട് ചെല്ലാത്ത പോലീസുകാരുണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
ഏയ് അങ്ങനത്തെ ഒരവസ്ഥയൊക്കെ ഈ പറവൂർ. അപ്പം എന്നെ പോലുള്ളവരൊക്കെ ഇവർ വെച്ചേക്കോ?
ഉം.
ഏ ഈ മൂക്കിൻ്റെ അടയാളം എന്താന്ന് ചോദിച്ചില്ലേ?